ഹലോ, ഇന്ന് ഞാനൊരു യാത്ര പോവാണ് കേട്ടോ. ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ട് പോവാണ്. കൊച്ചിയിലെ ബ്ലോക്കിലൂടെ അങ്ങനെ പോവാണ് കേട്ടോ. പോയി ഇവിടെ സിഗ്നലിലൊക്കെ നല്ല ബ്ലോക്കായിരുന്നു രാത്രി സമയത്ത്. കാരണം ഈ കാഴ്ചയാണ് രാത്രിയിലാണ് പോകേണ്ടത് എന്നുള്ളത് കൊണ്ട് രാത്രി പോയി. നിങ്ങൾക്ക് സ്ഥലം മനസ്സിലായല്ലോ, ബ്രോഡ്വേ പോയതാണ്. ബ്രോഡ്വേ നല്ല ക്രിസ്മസിനെ welcome ചെയ്തുകൊണ്ട് നല്ല ഭംഗിയിൽ ഇങ്ങനെ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. ക്രിസ്മസിന്റെ എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട്. നല്ല ക്രിസ്മസ് ട്രീ ഒക്കെ ഡെക്കറേറ്റ് ചെയ്യാനുള്ള എന്താ ഐറ്റംസൊക്കെ നിങ്ങൾക്ക് നല്ല അഫോർഡബിൾ റേറ്റിൽ അവിടെ നിന്നെല്ലാം വാങ്ങാൻ പറ്റും കേട്ടോ. കാര്യം നല്ല റേറ്റ് കുറവിൽ എല്ലാ സാധനങ്ങളും ഉണ്ട്. അത്യാവശ്യം നല്ല തിരക്കാണ്. രാത്രി വേണം പോകാൻ. രാത്രിയിലാണ് കുറച്ചും കൂടി കാണാൻ നല്ല ഭംഗി, ലൈറ്റ്സും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഞാൻ റീൽസിലിങ്ങനെ കണ്ട് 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 പോകണം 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 എന്ന് വിചാരിച്ച് ഇന്നായിരുന്നു എനിക്ക് നടന്നത്. എന്തായാലും ഞാൻ പോയി. അപ്പോൾ പിന്നെ നിങ്ങളെ കൂടെ കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.